അതായത് ഉടമ്പടി എടുക്കുന്ന ആൾ പിന്നെ ഒന്നിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടരുത്. അതാണ് ഫിലിപ്പിയർ നാല് ആറ് പറയണത്. ഉടമ്പടി എടുക്കുന്നവർ ഉടമ്പടി ദൈവമായിട്ട് ബയലാട്രൽ എഗ്രിമെൻ്റ് ആയില്ലേ? അതാണ് ചിലർ പറഞ്ഞത്, ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ എനിക്ക് ധൈര്യം തോന്നിയെന്ന് പറഞ്ഞില്ലേ? ധൈര്യം മാത്രമല്ല, സമാധാനം തോന്നും. ധൈര്യവും സമാധാനവും ആരുടെ അതായത് ഗലാത്യർ അഞ്ച് ഇരുപത്തിരണ്ട് അനുസരിച്ചുകൊണ്ട് ധൈര്യവും സമാധാനവും പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. That means when you have taken the covenant you feel the Holy Spirit. That means it is given to you. അതായത് നീ പരിശുദ്ധാത്മാവിനെ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ നിനക്ക് ധൈര്യമോ സമാധാനമോ തോന്നിയാൽ you are ഇൻസ്പിരിറ്റഡ്, നിങ്ങൾ സ്പിരിറ്റിലായെന്ന അർത്ഥം. കാര്യം എന്താ? പിന്നെ എന്താ പ്രശ്നം? പിന്നെ ദൈവം എന്താ വചനം പറയുന്നത് എന്താണ്? നിങ്ങൾ ഒന്നിനേക്ക് ഫിലിപ്പ് നാല് പത്തൊമ്പത് അല്ല രണ്ട് അഞ്ച് അല്ല ഗലാത്യർ അഞ്ച് പ ഇരുപത്തിരണ്ട് പറയും, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും പിന്നെ ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യമില്ല. പിന്നെ എന്ത് എന്താ കാരണം? എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. പിന്നെ എന്താണ്? ഇടതടവില്ലാതെ പ്രാർത്ഥിക്കണം. പിന്നെ എന്താ പറയണത്? എല്ലാ കാര്യങ്ങളും ഓർത്തുകൊണ്ടും കൃതജ്ഞത പ്രകാശിപ്പിക്കണം. അപ്പം ദൈവം കാര്യങ്ങൾ നല്ല കാര്യങ്ങളും മോശ കാര്യങ്ങളും തിരിച്ചിട്ടില്ല. ഇപ്പം ഞാൻ ഇന്ന് കുർബാനയ്ക്ക് പറഞ്ഞില്ലേ? ഇല്ല, ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടാണ്, സിവിയർ കിഡ്നി പേഷ്യൻ്റ് എന്നാണ് എൻ്റെ മെഡിക്കൽ റിപ്പോർട്ട്. എത്ര കൊല്ലമായി? കുറേ കൊല്ലമായി. ഇത് ഞാൻ സുന്ദരമായിട്ട് കർത്താവിൻ്റെ വേല ചെയ്യുന്നുണ്ട്. ഒരു ഇരുന്നൂറ് പേരെ വെച്ച് ഒരു ദിവസം കാണുന്നുണ്ട്. എല്ലാ ജോലി എത്രയോ എല്ലാ ജോലിയുണ്ട്, പുറത്ത് പോകുന്നുണ്ട്, ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. എല്ലാം ഡയറ്റാണെങ്കിൽ നിങ്ങളെ ഒരു ഭയങ്കര സിവിയർ ഡയറ്റാണ്. ഇതൊന്നും ഒന്നും പ്രശ്നമല്ല. എല്ലാ അതായത് നമ്മളെ പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷയം എപ്പോഴും സന്തോഷിരിക്കുക, ഇടതവില്ല പ്രാർത്ഥിക്കുക, എല്ലാ കാര്യങ്ങളെ ഓർത്തുകൊണ്ട് കൃതജ്ഞത. ആ നമ്മുടെ രോഗങ്ങളെ ഓർത്തുകൊണ്ടും കൃതജ്ഞത പ്രകാശിപ്പിക്കണം. ബൈബിൾ മാത്രമേ അങ്ങനെ പറയത്തുള്ളൂ. കാര്യം ബൈബിള് സത്യവേദ പുസ്തകമല്ലേ, അതുകൊണ്ട് സത്യമേ പറയത്തുള്ളൂ. കാര്യം ഒരു നിനക്കൊരു പരാജയം വന്നോ, നിനക്കൊരു പരാജയം വന്നു, ഇപ്പോൾ ആ പരാജയം വന്നാലും ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ഒരിക്കൽ പറഞ്ഞില്ലേ, കോവിഡ് വന്ന് ഈ കിഡ്നി രോഗമുള്ള എനിക്ക് കോവിഡും തന്ന്, ഇതെല്ലാം ആൾ ഞാൻ എനിക്ക് പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ അടുത്ത് നിന്നാണ് ഞാൻ ജോലി ചെയ്യണത്. അപ്പോൾ ഈ ജോലി ചെയ്യുമ്പോൾ എന്നെ ഇതിൽ നിന്നൊക്കെ മാറ്റണമെന്ന് ഞാൻ പറയുമോ? ഞാൻ പറയത്തില്ല. എന്താ കാര്യം? ഞാൻ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നത് കുരിശുരൂപത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു പങ്കാളിത്തത്തെ പങ്കാളിക്ക് മാത്രമേ കുരിശിനെ പ്രഘോ പ്രഘോഷിക്കാൻ പറ്റത്തുള്ളൂ. മാറി നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത് കൂലിവേലക്കാരനാകും. ഞാൻ കൂലിവേലക്കാരനല്ല, ഞാൻ സ്വന്തമായിട്ട് വീട്ടുകാരനായിട്ടാണ് സുവിശേഷ വേല ചെയ്യണത്. അതെനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് കിട്ടുന്ന പീഡാനുഭവങ്ങൾ ഓർത്ത് ഞാൻ വിഷമിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ സമർപ്പിക്കും. സമർപ്പിച്ച് എന്ത് സമർപ്പിക്കും എന്നാ പറ്റും? ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കണത്. ക്ലിയർ അല്ലേ? അത് പൗലോസ് അതാണ് we are following apostolic spirituality. Apostolic spirituality ഒരു കുഴപ്പമുണ്ട്, അത് മരിയനല്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കൃപാസനം ഫോളോ ചെയ്യണത് അപ്പോസ്തലിക് സ്പിരിച്വാലിറ്റി ഫ്രം കം മരിയൻ സ്പിരിച്വാലിറ്റിയാണ്. കാര്യം അപ്പോസ്തലന്മാർക്കില്ലാതിരുന്ന ഒരു കൃപയുള്ളത് അവർക്ക് മരിയനെക്കുറിച്ച് അധികം അത്രയും പിടിപാടില്ലായിരുന്നു. മരിയൻ റെഫറൻസ് കുറവല്ലേ? നടപടി പുസ്തകങ്ങളൊക്കെ മരിയൻ റെഫറൻസ് കുറവാണ്. ആ അപ്പോസ്തല സ്പിരിച്വാലിറ്റിയുടെ കൂടെയാണ് അപ്രതിരോധ്യമായ മരിയൻ സ്പിരിച്വാലിറ്റി കൂടി വരുമ്പോഴാണ് ഉടമ്പടി നിന്ന് ജ്വലിക്കണത്. ഈ ആത്മഹത്യ ചെയ്യാൻ വേണ്ട സ്ത്രീക്ക് എന്താ സംഭവിച്ചിരിക്കണത്? പിന്നീട് അവരിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തപ്പോൾ തന്നെ അമ്മ എന്താ ചെയ്തിരിക്കണത്? അമ്മ പതുക്കെ പതുക്കെ അവൻ്റെ മക്കളെല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിത്തിൻ നോ ടൈം മൂന്ന് മണി മൂന്ന് മാസത്തിനുള്ളിൽ അവർ പഴയ പവറിലേക്ക് തിരിച്ചു വരും, പഴയ പവറിലേക്ക്. അപ്പം നീ ഒന്നും നഷ്ടപ്പെട്ടു പോയി തകർന്നു പോയി എന്ന് പറയരുത്. നീ എന്ത് നഷ്ടപ്പെട്ടാലും നിൻ്റെ കയ്യിൽ നിന്ന് ഈശോയും അമ്മയും പോകാതിരുന്നാൽ മതി. അപ്പോൾ പരിശുദ്ധാത്മാവ് നിത്യം കുടികൊള്ളുകയും ചെയ്യും. പിന്നെ എന്താ അവർ പറഞ്ഞത്? അവർ പറഞ്ഞ കാര്യം എന്താ? എനിക്കൊരു മണ്ടത്തരം പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളെ ഫിലിപ്പിയർ വായിച്ചില്ലേ? എന്താണ് ഫിലിപ്പിയർ നാല് ആറിൽ വായിച്ചില്ലേ? എന്താ വായിച്ചത്? എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, പിന്നെ എന്താണ്? ഇടതടവില്ലാ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളും ഓർത്തുകൊണ്ട് കൃതജ്ഞത പ്രകാശിപ്പിക്കുവിൻ. അപ്പം നിങ്ങളുടെ ധാരണകളെ അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ചിന്തകളെ ഹൃദയത്തെയും കർത്താവ് യേശു ക്രിസ്തു കാത്തുകൊള്ളും. അപ്പം നമ്മുടെ ചിന്തയ്ക്കും അതുപോലെ തന്നെ നമ്മളുടെ ചിന്തയ്ക്കും നമ്മുടെ ഹൃദയത്തിനും രണ്ട് ഫാക്കൽറ്റിക്കും ദൈവത്തിൻ്റെ സംരക്ഷണം വേണം. അതുകൊണ്ട് കൊണ്ടാണ് നിങ്ങളുടെ സ്പിരിറ്റ് ഡീവിയേറ്റ് എന്ത് ഡീവിയേറ്റ് ചെയ്യുമെന്ന് പറയണം. ചെയ് പറയരുത്. ഉടമ്പടി എടുത്തിട്ട് ഇപ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾ നാളെ ആത്മാവിൽ എടുത്തിട്ട് വീട്ടിൽ ചേരുമ്പോൾ കടക്കാരെ കാണുമ്പോൾ നിങ്ങൾ വേറെ ഒരു അരൂപി ഉണ്ടാക്കരുത്. മേടിക്കാമെങ്കിൽ മേടിക്കടാ, നിന്റെ തന്തോട് മേടിക്കടാ എന്നൊക്കെ പറഞ്ഞാൽ പണിയാവും. മനസ്സിലായി? ഉടമ്പടിക്കൊരു ജീവിത രീതിയുണ്ട്. ഉടമ്പടി ദാർഢ്യത്തിൻ്റെയും തോന്നിവാസത്തിൻ്റെയും അരൂപിയല്ല നിങ്ങൾ സ്വീകരിച്ചത്. എന്തിൻ്റെ അരൂപിയാണെന്ന് പറയും.
റോമ എട്ട് പതിനഞ്ച്.
റോമ എട്ട് പതിനഞ്ച്.
നിങ്ങളെ വീണ്ടും
നിങ്ങളെ
നിങ്ങളെ വീണ്ടും
ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല,
ഭയത്തിലേക്ക് നയിക്കുന്ന
അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല, മറിച്ച്
മറിച്ച് പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്.
പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ കൈക്കൊണ്ടിരിക്കുന്ന ആത്മാവ് എന്താണെന്ന് അറിയണം. അല്ല ദേഷ്യത്തിൻ്റെയും അതുപോലെ തന്നെ അശുദ്ധിയുടെയും അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല. ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ആ വിശുദ്ധ ജീവിതം തുടരുകയാണ് നമ്മൾ. പിന്നെ എന്ത് കടക്കാരും. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷി ഉണ്ടായത് ബേബി മിനി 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 യോഹന്നാൻ ഡൽഹിയിൽ നിന്ന്. മിനി യോഹന്നാൻ്റെ അവസ്ഥ ഭയങ്കര കഷ്ടമാണ്. ഹസ്ബൻഡിന് രണ്ട് മൂന്ന് ദിവസം രോഗങ്ങളാണ്, തൈറോയിഡ്, ഷുഗർ, ജോലിക്ക് പോകാൻ പറ്റണില്ല.
അവളാണെങ്കിൽ കഷ്ടപ്പെട്ടിട്ട് ഡൽഹി വാടക പതിമൂന്ന് വർഷം വാടക വാടകയ്ക്ക് താമസിക്കുക. എന്നിട്ട് അതിന് വാടക അടക്കാൻ പറ്റാതെ വരുന്നിട്ട് അവരെ വന്ന് ഹിന്ദി വന്ന് ഇവരെ തന്തക്ക് വിളിക്കുക, ഇറങ്ങിപ്പോകുന്നൊക്കെ പറയും. പക്ഷെ അവരൊക്കെ അവർ പറയുന്നത് കോവിഡ് കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ നുണ പറഞ്ഞത് കോവിഡ് കാലത്താണ്. എന്താണ്? കടക്കാർ എൻ്റെ വീട്ടിൽ ആരും വരാറില്ല, വന്നവരെല്ലാം കടക്കാരാണെന്ന്. എനിക്ക് ബന്ധുക്കളോ സ്വന്തപ്പെട്ടവരോ അടുത്തിട്ട് എൻ്റെ വീട്ടിൽ ആരും വരാറില്ല. ആരെങ്കിലും വന്നാൽ അയാൾ എൻ്റെ കടക്കാരനായിരിക്കും. അയാൾ പറയുന്ന വർത്തമാനങ്ങളെ സഹിക്കാൻ പറ്റാത്ത വർത്തമാനം എന്നോട് പറയണത്. മനുഷ്യന്മാരിങ്ങനെ ജീവിക്കണം ഓർക്കണം. ഇങ്ങനെ ജീവിക്കുന്നവരുടെ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം. ഇങ്ങനെ ജീവിക്കുന്നവരുടെ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം. എന്തിനാണ് സാക്ഷ്യം കേൾക്കണത്? നിങ്ങളുടെ സംശയം മാറാണ് സാക്ഷ്യം കേൾക്കണത്. നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും പോയിട്ട് യോഹന്നാൻ അറിയിക്കാൻ ഈശോ പറഞ്ഞില്ലേ?
മത്തായി പതിനൊന്ന് നാല്.
മത്തായി പതിനൊന്ന് നാല്.
യേശു പറഞ്ഞു,
യേശു
യേശു പറഞ്ഞു, നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും പോയി യോഹന്നാനെ അറിയിക്കുക.
നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും പോയി യോഹന്നാനെ അറിയിക്കുക.
അപ്പൊ നിങ്ങൾ എന്താണ് അറിയിക്കേണ്ടത്?
അന്ധന്മാർ കാഴ്ച പ്രാപിക്കുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ബധിരർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു.
അന്ധന്മാർ കാഴ്ച പ്രാപിക്കുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം.
അപ്പൊ ഉടമ്പടി എടുത്ത വ്യക്തികളെ എന്താ കൈമാറേണ്ടത്? കേൾക്കുന്നതും കാണുന്നതുമാണ്. എന്താണത്? സാക്ഷ്യമാണ്. സാക്ഷ്യമാണ് കൈമാറേണ്ടത്. അത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരു സാക്ഷ്യം പോലും ഷെയർ ചെയ്യാത്ത ആൾക്കാർ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവർക്ക് സീറോ റിസൾട്ടാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ബുദ്ധിയും ബോധവും ഇല്ലാത്ത വന്ന് ഉടമ്പടി എടുക്കരുതെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. കാര്യം ഇത് കുറച്ച് ബുദ്ധിയും ബോധവും വിവേകവും വിവേകവും ഒക്കെ ഉള്ള ആൾക്കാർക്കുള്ളതാണ്. ചുമ്മാ വല്ല പത്തികാനവും പാടി നടക്കുന്ന ആൾക്കാർക്ക് ഉടമ്പടി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിനകത്ത് നല്ല ശരിക്കും നല്ല ഇൻ്റലക്ച്വൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുള്ളതാണ്. ഇതെന്താ സംഭവം? കർത്ത ഇപ്പോൾ യോഹന്നാൻ എന്താ ഈ യോഹന്നാനെ അറിയിക്കാൻ പറഞ്ഞ എന്താണ്? അയാൾ ദിവ്യപുരുഷനായതുകൊണ്ടൊന്നും മാത്രമല്ല, അയാൾ അറിയിക്കാൻ പറഞ്ഞ അയാൾക്ക് സംശയമാണ്, അതാണ് പ്രശ്നം. അയാൾക്ക് ക്രിസ്തുവിൽ സംശയം പോരെ. വലിയ ആനക്കാര്യമൊക്കെ പറഞ്ഞ പാർട്ടിയാണ്. ആരാണ്? യോഹന്നാൻ മാന്താന വലിയ ആനക്കാര്യം പറഞ്ഞ ആൾക്കാരാണ്. എന്താ പറഞ്ഞത്? ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്നൊക്കെ പറഞ്ഞ ഈ കക്ഷിയാണ്, പണ്ട് പറഞ്ഞതാണ്. ഇപ്പം ഇപ്പം ജയിലിൽ കിടക്കുമ്പോൾ ജപജപ അടിക്കുകയാണ്. എല്ലാവരുടെയും പ്രശ്നം ഇതാണ്, എല്ലാവരുടെയും പ്രശ്നം ഇതാണ്. വലിയ ഇതാ ഇതൊക്കെ take the word of God. Yohannan ഒന്ന് ഒമ്പത് ഒന്ന് ഇരുപത്തൊമ്പത്. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
ഒന്ന് ഇരുപത്തൊമ്പത്.
യോഹന്നാൻ ഒന്ന് ഇരുപത്തൊമ്പത്.
അടുത്ത ദിവസം യേശു തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്,
അടുത്ത ദിവസം യേശു തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്.
പോരെ? ഇങ്ങനെ പറഞ്ഞ ആളാണ് യേശു, രക്ഷകനാണെന്ന് പറഞ്ഞ ആളാണ്. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. കുഞ്ഞാടിൻ്റെ ബലിയർപ്പണത്തിലൂടെയാണ് യഹൂദൻ്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടപ്പോൾ അത് മനുഷ്യൻ്റെ കുഞ്ഞാടായിരുന്നു, ഇത് ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്, മനുഷ്യരാശിയുടെ പാപങ്ങളാണ് മോചിക്കപ്പെടുന്നതെന്ന് ലോകത്തെ പരിചയപ്പെടുത്തി കൊടുത്ത ആളാണ് യോഹന്നാൻ. പക്ഷെ അങ്ങേരെ പിടിച്ച് ജയിലിൽ യോഹന്നാൻ ജയിലിട്ട് കഴിഞ്ഞപ്പോൾ അങ്ങയുടെ വിശ്വാസമൊക്കെ പോയി.
എത്ര വലിയ പ്രവാചകനായാലും ഇപ്പം സഹനങ്ങൾ വരുമ്പോൾ വിശ്വാസം പോകും. പിന്നെ നമ്മളെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ മനുഷ്യർക്ക് സംശയം ഉണ്ടാവും. യോഹന്നാന് സംശയം ഉണ്ടായി. ഇത്രയും വലിയ ആകാൻ യോഹന്നാൻ യോഹന്നാൻ പതിനൊന്ന് മൂന്ന് എടുത്ത് മത്തായി പതിനൊന്ന് മൂന്ന് മത്തായി പതിനൊന്ന് മൂന്ന് ആ വരാ
മത്തായി പതിനൊന്ന് മൂന്ന്. വരാനിരിക്കുന്നവൻ
വരാനിരിക്കുന്നവൻ
പറഞ്ഞ വരാനിരിക്കുന്നവൻ
നീ തൻ വരാനിരിക്കുന്നവൻ നീ തന്നെയോ
വരാനിരിക്കുന്നവൻ നീ തന്നെയോ
നീ തന്നെയോ അതോ
അതോ ഞങ്ങൾ
അതോ ഞങ്ങൾ
ഞങ്ങൾ
മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ?
മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ?
പ്രതീക്ഷിക്കണമോ?
എല്ലാം കളഞ്ഞു കുടിച്ച് വേറെ സീറോ പോയിൻ്റായി. ഞാൻ പറഞ്ഞു എണിയും പാമ്പും കളി പോലെ. യോഹന്നാൻ തൊണ്ണൂറ്റൊമ്പത് വന്നിരിക്കുകയായിരുന്നു, തൊണ്ണൂറ്റി എട്ട് വന്നിരിക്കുകയായിരുന്നു. ചുമ്മാ ഒരു ജയിലിൽ കൊണ്ട് ഇട്ടപ്പോൾ ഒരു പാമ്പ് കൊത്തി കൊണ്ടുവന്ന് പുള്ളി രണ്ടേ വെച്ചിരിക്കുകയാണ്. ഇപ്പം യേശുവിനെ പോലും പുള്ളിക്ക് സംശയമാണ്. ഇത് രണ്ടുപേരെ പറഞ്ഞു വിട്ടിരിക്കണം ജയിലിൽ. എന്താ ചോദിച്ചിരിക്കണത്? വരാനിരിക്കുന്ന നീ തന്നെയാണോ അതെ? അപ്പോൾ യേശു എന്തൊരു ക്ഷമയാണ്, ഞാനാണ് യേശു എന്ന് പറയുന്നേക്കാം. അപ്പോഴ് അങ്ങനെ വിശ്വാസം ഇല്ലാത്തവരോട് ഇനി സംസാരിക്കേണ്ട കാര്യമില്ല. പിന്നെ അവൻ എന്താണ് ഇത്രയും നാൾ പറഞ്ഞത്? ഇത്രയും എന്തെല്ലാം കാര്യങ്ങളാണ് അവൻ പറഞ്ഞുകൊണ്ട് നടന്നത്? ഇപ്പം പടം ചാഞ്ഞ് എങ്ങനെയാണ്? അപ്പോൾ അവൻ നീലക്കുറുക്കനായിരുന്ന, കരച്ചായത്ത് വീണ് കൃഷ്ണനായിട്ടിരുന്ന പാർട്ടിയാണോ? ഇപ്പം സഹനം വന്നപ്പോൾ എല്ലാം മറന്നു പോയാ എന്ന് ഞാൻ ചോദിച്ചേനാ. പക്ഷേ ഈശോ ചോദിക്കത്തില്ല. ഈശോ എന്താ പറയണത്? ഈശോ ദൈവികമായ ക്ഷമയും സൗമ്യതയും കൊണ്ട് പറഞ്ഞു, നിങ്ങൾ കാണുന്നത് പോയി യോഹന്നാൻ അറിയിക്കുക, നിങ്ങൾ കേൾക്കുന്നത് പോയി യോഹന്നാൻ അറിയിക്കുക. എന്താണ് സാക്ഷ്യം പറയാൻ പറഞ്ഞിരിക്കുന്നതാണ്? അന്തർ കാണുന്നു, ചെകിടർ കേൾക്കുന്നു. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ കൃപാസനം പത്രം കൊടുക്കുമ്പോഴും നിങ്ങൾ വായി എന്ത് വായ്മൊഴിയായിട്ട് കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുമ്പോഴും നിങ്ങൾ സംശയമുള്ളവർക്ക് സുവിശേഷം കൊടുക്കുകയാണ്. സംശയമുള്ളവരുടെ സുവിശേഷത്തിൻ്റെ സംശയമുള്ളവർക്കെതിരെ സുവിശേഷമായി അവന് ബോധ്യമായി വിശ്വാസമായി ദൈവം നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. കൈയടിച്ച് കർത്താവിനെ.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, മരിയൻ ഉടമ്പടി എടുത്തിട്ടുള്ള എല്ലാ മക്കളെയും
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാൽ
ഹാലലൂയ.
കൃപയാൽ.
അനുദിനവും.
അപ്പോൾ നിങ്ങളെ സുവിശേഷം ഏകുകയാണ്, സുവിശേഷമായിക്കൊണ്ട് അത് സംശയമുള്ളവർക്കാണ് നമ്മൾ സാക്ഷ്യങ്ങൾ കൊടുക്കുന്നത്.